Hi hello welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചപ്പാത്തി മാവ് കൊണ്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി നമുക്ക് എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്നുള്ളത് നോക്കാം. അതിന് മുന്നായിട്ട് പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതാ ഞാനിതാ ഇവിടെ കുറച്ച് ചപ്പാത്തി ഇതുപോലെ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഗോതമ്പ് പൊടി കൊണ്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് ഈ ഒരു ചപ്പാത്തി കേട്ടോ. നിങ്ങൾക്ക് മൈദപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ ആ പൊടിയും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് ചപ്പാത്തി ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച വെള്ളത്തിലേക്ക് ഇതാ ഓരോ ചപ്പാത്തിയായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് ഒരുപാട് ടൈം ഇട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. നമുക്കിത് ഈ വെള്ളത്തിൽ നിന്ന് മുങ്ങിക്കിടന്ന് ഒരു ഒരു മിനിറ്റോളൊക്കെ ആയപ്പോൾ തന്നെ നമുക്കിത് വെന്ത് വന്നോളൂ കേട്ടോ. എന്നിട്ട് നമുക്കിത് കോരി മാറ്റാം. എന്നിട്ട് ഓരോ ചപ്പാത്തിയും ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കട്ടെ. വെള്ളത്തിലിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതിയാകും. പിന്നെ ചപ്പാത്തിയൊക്കെ ഉണ്ടാ ചപ്പാത്തി ഉണ്ടാക്കി നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രീതി തന്നെയാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. വെള്ളവും അതുപോലെ തന്നെ ഉപ്പൊക്കെ കുഴച്ചിട്ട് തന്നെയാണ് ഈ ചപ്പാത്തി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ നമുക്കൊരു അതൊന്ന് കോരി മാറ്റിയെടുക്കാം. അതുപോലെ എല്ലാ ചപ്പാത്തി ഇതുപോലെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എല്ലാ ചപ്പാത്തി ഇതാ ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം തണുത്തതിന് ശേഷം നമുക്കിതിൽ നിന്ന് ഓരോ ചപ്പാത്തിയായിട്ട് എടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു പ്ലേറ്റിലോട്ടോ അല്ലാന്നുണ്ടെങ്കിൽ കട്ടിംഗ് ബോർഡിലോ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു നൂഡിൽസിൻ്റെ ആ ഒരു ഷേപ്പിൽ വേണ്ടിയിട്ടാണ് അങ്ങനെയാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാവുന്നുള്ളൂ. ഇനി നമുക്കത് കത്തി കൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ കത്രിക കൊണ്ടോ നമുക്ക് എങ്ങനെയാണ് എളുപ്പമെന്ന് വെച്ചാൽ അതുപോലെ അങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ ചപ്പാത്തി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ വെള്ളത്തിൽ തിളപ്പിക്കാനായിട്ട് വെച്ച ആ ഒരു സമയമുണ്ടല്ലോ, അപ്പോൾ നമ്മൾ ഈ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കുമ്പോൾ തന്നെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് വെള്ളത്തിലിട്ട് വേവിച്ചെടുത്താലും മതി. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിക്കാണ് നമുക്ക് കിട്ടുക. ഇനിയിപ്പോൾ വേണ്ടതാ ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇപ്പോൾ ഇതാ ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ബട്ടർ നല്ലതുപോലെ ഒന്ന് മെൽറ്റാക്കി എടുക്കണം. ഇനിയൊരു ബട്ടറിനെ വേണമെന്നില്ല, ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഓയിൽ ഒഴിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബട്ടർ ഉണ്ടായപ്പോൾ ബട്ടർ ചേർത്ത് കൊടുത്തുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇതാ ഞാനിവിടെ ചേർക്കുന്നത് വെളുത്തുള്ളിയാണ്. അപ്പോൾ ഇത് അത്യാവശ്യം വലിപ്പമുള്ള വെളുത്തുള്ളിയാണ്. അപ്പോൾ വെളുത്തുള്ളി നമുക്കൊരു രണ്ടോ മൂന്നോ വെളുത്തുള്ളി എടുത്താലും മതി. ഇതുപോലെ ചെറുതായി ഒന്ന് അരിഞ്ഞെടുക്കുക, ജസ്റ്റ് ഒന്നിങ്ങനെ വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി ഏകദേശം ഒന്ന് കുക്കായി വന്നാൽ ഇതിലേക്ക് ഇതാ ഒരു മീഡിയം സൈസിലുള്ള സവാള ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക. എന്നിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഈ ഒരു സവാളയും കൂടി ചേർത്ത് കൊടുത്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ളു ഉപ്പ് ചേർത്തെടുക്കാം. ഒരുപാട് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കരുത്, കാരണം നമ്മളിത് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിലെ ചപ്പാത്തിയിൽ നമ്മൾ ഓൾറെഡി ഉപ്പുള്ളതാണ്. അപ്പോൾ എല്ലാം കൂടി ചേർന്ന് വരുമ്പോൾ ഉപ്പ് കൂടിപ്പോവും. അപ്പോൾ സവാള വഴറ്റിയെടുക്കുന്ന സമയത്ത് ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഉപ്പ് ചേർക്കണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ദാ സവാളയും ഏകദേശം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ എരിവിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ജസ്റ്റ് ഒന്ന് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കാം. കുറച്ച് സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പം ഞാനിവിടെ കുറച്ചധികം തന്നെ കുരുമുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഞാനിവിടെ ഒരു മാഗി ക്യൂബിൻ്റെ ഒരു പകുതിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതും കൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഈ ഒരു മാഗി ക്യൂബ് ഒന്ന് മെൽറ്റായി വരട്ടെ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഉടച്ചെടുക്കണേ ഉടച്ചെടുക്കാം. അപ്പോൾ ഇതൊന്നിങ്ങനെ മിക്സ് ആക്കി എടുക്കട്ടെ. അപ്പോൾ തന്നെ ഇതിൽ നിന്ന് നല്ലതുപോലെ ഒന്ന് മെൽറ്റായി വന്നോളും. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മസാലകളൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഫ്ലേ നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ചിട്ട് മസാലപ്പൊടികളൊക്കെ മാറ്റം വരുത്താവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ചേർക്കുന്നതിനിപ്പോൾ മന്തി മസാലയാണ് കേട്ടോ. മന്തി മസാല കുറച്ച് മന്തി മസാലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേറെ പൊടികളോ കാര്യങ്ങളോ ഒന്നും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ഉപ്പും തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഉപ്പ് മാഗി ക്യൂബിൽ ഉപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സവാള വഴറ്റിയപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിപ്പോൾ ഈ ഒരു ചപ്പാത്തിയിലും ഉപ്പുണ്ടാകും. അപ്പോൾ എല്ലാ ഉപ്പും കൂടി ചേർക്കുമ്പോൾ ഒരുപാട് ഉപ്പായി പോകും. അപ്പോൾ അതുകൊണ്ട് ഉപ്പൊക്കെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കട്ടോ. നമ്മൾ സവാള വഴറ്റിയെടുക്കുമ്പോൾ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അതും വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ, അപ്പോൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് അതിലേക്ക് ഞാൻ കുറച്ച് സോയാ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിലുള്ള സോസൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ടൊമാറ്റോ സോസോ അല്ലെന്നുണ്ടെങ്കിൽ ചില്ലി സോസൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഈ ഒരു സോയാ സോസും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഞാൻ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അതിലേക്ക് ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ക്യാബേജും അതുപോലെ തന്നെ ക്യാരറ്റുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾ ഇതുപോലെ നീളത്തിൽ തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കട്ടെ. അങ്ങനെ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് അങ്ങനെ അങ്ങനെ കട്ട് ചെയ്ത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ ക്യാബേജും ക്യാരറ്റുമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ക്യാപ്സിക്കം എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്യാബേജും ക്യാരറ്റൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ മിക്സാക്കി എടുത്താൽ മാത്രം മതി. ഒന്ന് കുക്കായി മതി. ഓവർ ഓവർ കുക്ക് ചെയ്തെടുക്കണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ അതിന് വേണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ദാ വെജിറ്റബിൾസൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതാ ഒരു സൈഡിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ഒരു സൈഡിൽ ഇതാ ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കോഴിമുട്ടയുടെ എണ്ണം കൂട്ടിയെടുക്കണമെങ്കിൽ അങ്ങനെ കൂട്ടിയെടുക്കാം. ഒന്നോ രണ്ടോ മൂന്നോ വരെ എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒന്ന് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മളെടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് കോഴിമുട്ടയൊക്കെ കൂട്ടിയെടുക്കാം. അപ്പോൾ ചപ്പാത്തിയൊക്കെ കൂടുതലായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇവിടെ കോഴിമുട്ടയോ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ദാ ഈ ഒരു കോഴിമുട്ട ഇതുപോലെ ഞാനൊന്ന് ചിക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് കോഴിമുട്ട ഒന്ന് ചിക്കിയെടുക്കുക. ഇനിയൊരു മിക്സിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കട്ടെ. ഞാൻ വെജിറ്റബിൾസിൻ്റെ മിക്സും അതുപോലെ തന്നെ ഒരു കോഴിമുട്ടയും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം.
ഇനിയിപ്പോൾ കോഴിമുട്ടയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിക്കനോ അല്ലാന്നുണ്ടെങ്കിൽ ബീഫൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചിക്കനൊക്കെ ഫ്രൈ ചെയ്തിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ വേവിച്ചെടുത്തിട്ടോ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോഴും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു കോഴിമുട്ട ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അത് എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ വേവിച്ച് വെച്ച അല്ലാന്നുണ്ടെങ്കിൽ ആ കട്ട് ചെയ്തെടുത്ത ആ ചപ്പാത്തി ഉണ്ടല്ലോ, ചപ്പാത്തി നമുക്ക് ഇതുപോലെ ഒന്നിങ്ങനെ ഇട്ട് ഇതിലേക്ക് വിതറി കൊടുക്കട്ടെ. കൈ വെച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്നിങ്ങനെ അടർത്തി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് എല്ലാം കൂടി കട്ട കട്ട കെട്ടി നിൽക്കും. അപ്പോൾ ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഒന്ന് പര വിതറി കൊടുക്കുക കേട്ടോ. നമുക്കെല്ലാം കൂടി ഒന്നിങ്ങനെ മിക്സാക്കി എടുക്കാം. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ അതാ ഇത് ഏകദേശം ഒരു ഒരു മിനിറ്റോളം ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മസാലയൊക്കെ നല്ലോണം ഇതിലേക്ക് പിടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എക്സ്ട്രാ വേറെ ഏതെങ്കിലും മസാല വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ദാ അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒറിഗാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒറിഗാനൊക്കെ കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിൽ നൂഡിൽസ് ഒന്നും ഇല്ലാത്ത സമയത്ത് കുട്ടികളൊക്കെ ചോദി ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചപ്പാത്തി മാവ് കൊണ്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അധികം ടൈമിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നല്ല ഹെൽത്തിയോട് കൂടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും സോസോ അല്ലാന്നുണ്ടെങ്കിൽ മയോണൈസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് മോർണിംഗിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം, അതുപോലെ തന്നെ ലഞ്ചിൻ്റെ ടൈമിൽ കഴിക്കാവുന്നതാണ്, രാത്രി ഡിന്നറായിട്ടൊക്കെ കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. വലിയവർക്കായാലും അതുപോലെ തന്നെ കുട്ടികൾക്കായാലും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.